ഈ രാഷ്ട്രീയ കലഹത്തിൽ വീഴുന്നത് മന്ത്രിസഭയാണെങ്കിൽ ശിക്ഷ നമുക്കിട്ടായിരിക്കും.
എന്ത് ശിക്ഷ?
അടുത്ത തെരഞ്ഞെടുപ്പിൽ നമ്മുടെ പാർട്ടി ജയിക്കുമെന്ന് എന്താണ് ഒരു ഉറപ്പ്?
പത്തനംതിട്ടയിൽ കാപ്പ കേസ് പ്രതി കാപ്പ കേസ് പ്രതിയെ സി പി എമ്മിലേക്ക് സ്വീകരിച്ചതിൽ ഇന്ന് ഔദ്യോഗിക വിശദീകരണം ഉണ്ടായേക്കും.
വേണ്ടി ശുപാർശ പറയരുത്. അവന്മാർ ശിക്ഷിക്കാതൊക്കില്ല.
ശിക്ഷിച്ചാൽ അവർ കോടതി പോകും, പലതും വിളിച്ചു പറയും. ആരൊക്കെയാണ് അവരയച്ചതെന്നും ആരൊക്കെയാണ് പ്രതികളെന്നും തെളിയും.
ഇന്നലെയാണ് ഒട്ടേറെ കേസുകളിൽ പ്രതിയായ ശരൺ ചന്ദ്രൻ സി പി എമ്മിൽ ചേർന്നത്.
ദാസൻ മെരുങ്ങുന്ന ആളുകൾക്കൊക്കെ വലിയ സംശയമായിരുന്നു. പക്ഷെ മെരുങ്ങി. ഈ കാണുന്ന ദാസൻ പുതിയൊരു ദാസനാ.
ആ വരട്ടെ വരട്ടെ പോകാൻ വരട്ടെ.
ഇന്നലെയാണ് ഒട്ടേറെ കേസുകളിൽ പ്രതിയായ ശരൺ ചന്ദ്രൻ സി പി എമ്മിൽ ചേർന്നത്. ശരൺ ചന്ദ്രൻ സി പി എമ്മിൽ ചേർന്നത്.
അല്ല, അത് എവിടുത്തെ മര്യാദയാ?
മന്ത്രി veena ജോർജ് ഉദ്ഘാടനം ചെയ്ത പരിപാടിയിൽ മന്ത്രി veena ജോർജ് ഉദ്ഘാടനം ചെയ്ത പരിപാടിയിൽ ജില്ലാ സെക്രട്ടറി കെ പി ഉദയഭാനുവാണ് പ്രതിയെ മാലയിട്ട് സ്വീകരിച്ചത്.
ഞാനാണല്ലോ അവൻ എവിടം വരെ എത്തിച്ചത്. ലോണും ഞാൻ തന്നെ സംഘടിപ്പിച്ചു കൊടുത്തോളാം.
നിങ്ങൾ ഈ നാടിന്റെ അഭിമാനമാണ് രമേശൻ നായരെ.
ഇതാരുടെ വീടാ? ഒക്കെ നമ്മളെ വീട് തന്നെ. സാർ കാണിക്കാതെ വന്നാട്ടെ.
വധശ്രമവും സ്ത്രീകളെ ഉപദ്രവിച്ചതുമടക്കം വധശ്രമവും സ്ത്രീകളെ ഉപദ്രവിച്ചതുമടക്കം ഒട്ടേറെ കേസുകളിൽ പ്രതിയായ ഇഡലി എന്ന് വിളിക്കുന്ന ശരൺ ചന്ദ്രൻ കഴിഞ്ഞ ജൂൺ ഇരുപത്തിമൂന്നിനാണ് ജയിലിൽ നിന്നിറങ്ങിയത്.
കേരളത്തിലെ മറ്റേതെങ്കിലും ഒരു പഞ്ചായത്ത് ഇതുപോലൊരു വൃത്തികെട്ടവനെ നന്നാക്കിയെടുത്തതിന്റെ പാരമ്പര്യമുണ്ടോ എന്ന് ഞാൻ ചോദിക്കുകയാണ്.
ഇന്നലെ പത്തനംതിട്ട കുമ്പഴയിൽ നടന്ന പരിപാടിയിലാണ് ശരൺ അടക്കമുള്ളവരെ സി പി എം സ്വീകരിച്ചത്.
ശുദ്ധ തെമ്മാടി, കണ്ണിൽ ചോരയില്ലാത്ത തെണ്ടി, എന്ത് തോന്നിവാസവും കാണിക്കാൻ മടിയില്ലാത്ത ഒരു അലവലാതി.
അറുപത് യുവാക്കൾ പുരോഗമനത്തിന്റെ പാതയിലേക്കെന്ന വലിയ പ്രചാരണം കൊടുത്തായിരുന്നു പരിപാടി.
അവൻ ഇന്നു മുതൽ പുതിയൊരു മനുഷ്യനാവുകയാണ്.
അമ്മ എന്ത് പറഞ്ഞാലും ശരി, ഞാനിത് സതീശേട്ടനെ അറിയിക്കും. ഒരു വീടായ ഒരു വ്യവസ്ഥ വേണം. അമ്മയ്ക്കൊരു മോളില്ലാഞ്ഞത് ഭാഗ്യം. അല്ലെങ്കിൽ അവളെ ഇപ്പൊ രമേശൻ ആ നാറിക്ക് കെട്ടിച്ചു കൊടുത്തേ.
പുതുതായി എത്തിയവരിൽ ഉയർത്തിക്കാട്ടിയതും ശരണിനെ തന്നെയായിരുന്നു. ശരൺ നേരത്തെ bjp അനുഭാവിയായിരുന്നു. ശരൺ നേരത്തെ bjp അനുഭാവിയായിരുന്നു. കഴിഞ്ഞ വർഷം കാപ്പയിൽപ്പെടുത്തിയെങ്കിലും നാടുകടത്തിയില്ല. ഇയാളുടെ ക്രിമിനൽ പശ്ചാത്തലം
ഞങ്ങൾ അസ്വസ്ഥരാണ്. ഈ വ്യവസ്ഥിതിയിൽ ഞങ്ങൾക്ക് വിശ്വാസമില്ല.
ഞങ്ങളോ?
അതെ, പുതിയ തലമുറ, ചിന്തിക്കുന്ന തലമുറ.
കഴിഞ്ഞ വർഷം കാപ്പയിൽപ്പെടുത്തിയെങ്കിലും നാടുകടത്തിയില്ല. ഇയാളുടെ ക്രിമിനൽ പശ്ചാത്തലം പല സി പി എം പ്രാദേശിക നേതാക്കൾക്കും വ്യക്തമായി അറിയാവുന്നതുമാണ്.
അവന്മാർ ശിക്ഷിക്കാതൊക്കില്ല.
ശിക്ഷിച്ചാൽ അവർ കോടതി പോകും.
അതുകൊണ്ട് തന്നെ സ്വീകരണം നൽകിയതിൽ പാർട്ടിക്കുള്ളിൽ തന്നെ വലിയ പ്രതിഷേധമുണ്ട്.
പലതും വിളിച്ചു പറയും. ആരൊക്കെയാണ് അവരയച്ചതെന്നും ആരൊക്കെയാണ് പ്രതികളെന്നും തെളിയും.
പാർട്ടിക്കുള്ളിൽ തന്നെ വലിയ പ്രതിഷേധമുണ്ട്.
ഇങ്ങനെ ഒരു ദാരിദ്ര്യവാസി അഭിമാനം ഇല്ലേ? ഇല്ല. എന്നാ വാ.
തിരുവല്ലയിൽ പീഡനക്കേസ് പ്രതിയെ സി പി എമ്മിൽ തിരിച്ചെടുത്തതിൽ വലിയ പ്രതിഷേധം തുടരുകയാണ്.
അവന്മാർക്ക് വേറെന്താണൊരു വഴി?
അപ്പൊ ഞാൻ എന്ത് ചെയ്യണമെന്നാ ചെല്ലപ്പൻ പറയുന്നേ?
അവരെ തിരിച്ചെടുക്കണം.
അങ്ങനെ തിരിച്ചെടുത്ത ഡിപ്പാർട്ട്മെന്റ് തന്നെ.
ഒന്ന് ചുമ്മാ ഇരിയടോ. ചെല്ലപ്പൻ പറയുന്നത് പോളിറ്റിക്സാ.
ലോക്സഭാ തിരഞ്ഞെടുപ്പ് പരാജയത്തിൽ ജില്ലയിൽ നേതൃത്വത്തിനെതിരെ വലിയ വിമർശനങ്ങൾ ഉയർന്നതിന് പിന്നാലെയാണ് പുതിയ വിവാദവും.